നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വത്തെന്ന് പറയുന്നത് നിങ്ങളുടെ കുട്ടികളാണ്, നിങ്ങളുടെ മക്കളാണ്. സംശയമുണ്ടോ? സംശയമില്ല. നിങ്ങളുടെ മക്കളാണ് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വത്ത്. ആ സ്വത്ത് വളരെ കൃത്യമായി സൂക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോയി നിങ്ങൾ അവനെ ഒരു ലക്ഷ്യത്തിൽ എത്തിക്കുന്നത് വരെ നിങ്ങൾ എന്താണ് ജാഗരൂകത ചെയ്യും.
ആർട്സ് എടുത്താലും അഭിനയ രംഗമെടുത്താലും ശാസ്ത്ര മേഖല എടുത്താലും അധ്യാപക മേഖല എടുത്താലും ഒക്കെ ഒത്തിരിയേറെ സാധ്യതകളുണ്ട്.
അതിന്റെ
അതിനെ അവരെ തിരിച്ചറിയുക എന്നുള്ളതാണ്. കുട്ടികളെ തിരിച്ചറിയുക, അവന്റെ കഴിവ് ഏതാണെന്ന് തിരിച്ചറിയുക. അങ്ങനെ തിരിച്ചറിഞ്ഞാൽ ആ കഴിവിലേക്ക് നമുക്ക് അവനെ വളർത്തിയെടുക്കാൻ സാധിക്കും. നമ്മൾ പ്രോത്സാഹിപ്പിച്ചില്ല എങ്കിൽ കുട്ടികൾ അവിടെ എത്തുകയില്ല. ഇവിടെ വരുന്ന അധ്യാപകർ അവരെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. കാരണം സ്വന്തം മക്കളെ പോലെയാണ് അവർ കാണുക. അധ്യാപകർ അവരെ കാണുന്നത് സ്വന്തം മക്കളെ പോലെയാ. നിത്യ ചൈതന്യയതി പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞത്? നിങ്ങളുടെ മുൻപിലിരിക്കുന്ന കുട്ടികൾ നിങ്ങളുടെ മക്കളല്ല എന്ന് എപ്പോൾ നിങ്ങൾ തോന്നുന്നോ അന്ന് നിങ്ങൾ അധ്യാപനം നിർത്തണം എന്നാ പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ സ്വന്തം മക്കളെ പോലെ നിങ്ങൾ നിങ്ങളുടെ മക്കളെ കാണണം, നിങ്ങളുടെ കുട്ടികളെ കാണണം, നിങ്ങളുടെ വിദ്യാർത്ഥികളെ കാണണം. അങ്ങനെ കാണാൻ കഴിയാത്തത് അധ്യാപകനല്ല, അവിടെ വെച്ച് നിങ്ങൾ പണി ഉപേക്ഷിക്കണമെന്നാ പറഞ്ഞത്. അത്രത്തോളം ഒരു ആത്മബന്ധം സ്വന്തം മകനെ പോലെ മകളെ പോലെ കാണാൻ ഒരു അധ്യാപകർ കഴിയുന്നുണ്ടെങ്കിൽ അത്രത്തേക്കാൾ അപ്പുറം നിങ്ങൾ നിങ്ങളുടെ മക്കളെ കാണുക. കാരണം നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാം എല്ലാമാണ് നിങ്ങളുടെ മക്കൾ എന്ന് പറയുക. മക്കളുമായി നിങ്ങൾ എന്ത് ചെയ്യണം? ഒന്നിച്ച് സംസാരിക്കണം, ഒന്നിച്ച് ഭക്ഷണം കഴിക്കണം, ഒന്നിച്ച് ചർച്ചകൾ നടത്തണം. നിങ്ങളുടെ വീട്ടിൽ ഏതെങ്കിലും ഒരു കാര്യം തീരുമാനമെടുക്കുന്നുണ്ടെങ്കിൽ ഭാര്യയും ഭർത്താവും അച്ഛനും അമ്മയും മാത്രം സംസാരിച്ചാൽ പോരാ, ചർച്ച ചെയ്താൽ പോരാ, തീരുമാനമെടുത്താൽ പോരാ. നിങ്ങളുടെ മക്കൾ അവൻ എത്ര ചെറുതുമായിക്കൊള്ളട്ടെ, അപ്പോഴാണ് അവന് ബഹുമാനം ഉണ്ടാവുക, അപ്പോഴാണ് അവനെ അംഗീകരിച്ചു എന്ന് തോന്നുക. നിങ്ങൾ വെറുതെ ഒരു കാര്യം ചോദിക്കുക, നമ്മളൊരു സ്ഥാപനം തുടങ്ങാൻ പോവുക എന്ന് പറഞ്ഞ് ചർച്ചയൊക്കെ എടുത്ത് തീരുമാനം എടുക്കാൻ പോകുമ്പോൾ നിങ്ങളുടെ മക്കളെ കൂടെ വിളിച്ചിരുത്തുക. ഞങ്ങളിങ്ങനെ സ്ഥാപനം തുടങ്ങാൻ പോവാ, മോനെ നിന്റെ അഭിപ്രായം എന്താ, നീ തുടങ്ങിയാൽ വിജയിക്കുമോ, കൊള്ളാമോ, എന്താ നിന്റെ കാലം? ഒരുപക്ഷെ നിങ്ങൾ കാണാത്ത ചില കണ്ണുകൾ അവൻ കാണും, നിങ്ങൾ കാണാത്ത ചില ചിത്രങ്ങൾ അവൻ നിങ്ങളോട് പറഞ്ഞു തരും, നിങ്ങൾ അറിയാത്ത ചില ആശയങ്ങൾ അവൻ പറഞ്ഞു തരും. ഒരു വീട് വാങ്ങാൻ പോകുന്നു, സ്ഥലം വാങ്ങാൻ പോകുന്നു, ഒരു വണ്ടി വാങ്ങാൻ പോകുന്നു, കുട്ടികളോട് അഭിപ്രായം ചോദിക്കുക. ഒരു വണ്ടിയെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാവുന്നതിനേക്കാൾ അപ്പുറം അനുഭവങ്ങൾ, അറിവുകൾ അവനുണ്ട്. കാരണം അവൻ ഈ ലോകത്തിറങ്ങി ജീവിക്കുക. അപ്പൊ അതുകൊണ്ട് അവരോട് ചർച്ചകൾ നടത്തുക, സംസാരിക്കുക, അവനോടൊപ്പം ഇരിക്കുക, അവനോടൊപ്പം യാത്രകൾ ചെയ്യുക, മക്കളോടൊപ്പം യാത്ര ചെയ്യുക. നമ്മളൊരു പക്ഷേ ഹണിമൂൺ സമയത്തൊക്കെ യാത്ര ചെയ്ത് പോയിട്ടുണ്ട്. ഇന്ന് നമ്മൾ മക്കളുള്ളപ്പോൾ എന്താ അവരെ ഒഴിവാക്കിയിട്ട് യാത്ര പോകുന്ന ആളുകളുണ്ടാകാം. പക്ഷെ മക്കളോടൊപ്പം ഒന്ന് യാത്ര ചെയ്യുക. ഈ ലോകത്ത് നമുക്ക് പഠിക്കാം. മക്കളോടൊപ്പം യാത്ര ചെയ്യുമ്പോൾ നിങ്ങളുടെ ആത്മബന്ധം വളരുക. അവരോടൊപ്പം യാത്രകൾ ചെയ്യണം, ടൂറുകൾ പോകണം. ഒരുപക്ഷെ നമ്മളൊക്കെ അധ്വാനിച്ച് ഒരുപക്ഷെ ഈ പറയുന്ന എന്താണ് തൊഴിലുറപ്പ് പദ്ധതിയിലൊക്കെ അംഗമായി ചേർന്ന് നൂറ് തൊഴിൽ എടുത്ത് അതിൽ കിട്ടുന്ന പണം ഉപയോഗിച്ച് വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഇവനാവശ്യമുള്ള സകല സാധനങ്ങളും ഒക്കെ വാങ്ങിച്ചു കൊടുത്തെല്ലാം ചെയ്യും. പക്ഷേ നിങ്ങൾ ജീവിച്ചു, നിങ്ങൾ ജീവിക്കുക മക്കൾക്ക് വേണ്ടി. പക്ഷേ നമ്മൾ ജീവിക്കാൻ മറന്നു പോകരുത്. നമ്മളും ജീവിക്കുക കൂടെ. പലപ്പോഴും മക്കൾക്ക് വേണ്ടി ജീവിച്ച് ജീവിതം മറന്നുപോയ ആളുകളാണ് നമ്മളൊക്കെ. അതുകൊണ്ട് നിങ്ങൾ മക്കൾക്ക് വേണ്ടി ജീവിക്കുന്നതോടൊപ്പം നമ്മളും ജീവിക്കാൻ മറക്കരുത്. നല്ല ഭക്ഷണം വാങ്ങിക്കഴിക്കുക, നല്ല യാത്രകൾ ചെയ്യുക, നല്ല സിനിമകൾ കാണുക, നല്ല രീതിയിൽ എന്താണ് ആഘോഷിക്കാവുന്ന കാര്യങ്ങളൊക്കെ ആഘോഷിക്കുക. കാരണം ജീവിതം ഒന്നേ ഉള്ളൂ, ഒരു ജീവിതമേ ഉള്ളൂ. അത് നമ്മളുടെ മക്കൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നതോടൊപ്പം നമ്മൾ ജീവിക്കാൻ മറന്നു പോകരുത്. ഒരു യാത്ര ചെയ്യണം. ഇപ്പൊ നിങ്ങൾ ആഗ്രഹിക്കുക, ഞാൻ ഇന്ന് വരെ ഊട്ടി കണ്ടിട്ടില്ല, ഭർത്താവിനോട് പറഞ്ഞു, സമ്മതിക്കുന്നില്ല. എന്ത് ചെയ്യണം? ഭർത്താവിനെ ബോധ്യപ്പെടുത്തുക. നമുക്ക് ജീവിതം എന്ന് പറയുന്ന ഒന്നേ ഉള്ളൂ. ഊട്ടി കാണണമെന്ന് എൻ്റെ വലിയൊരു ആഗ്രഹമാണ്, നമുക്കൊന്ന് പോയാലോ? അതിന് പണമുണ്ടോ? പണമില്ലേ? പണമില്ലെങ്കിൽ നിങ്ങൾ അതിനുവേണ്ടി പണം കരുതി വെക്കുക. അതിനാണ് സമ്പാദ്യം എന്ന് പറയുക, സേവിങ് എന്ന് പറയുക. കൊച്ചു കൊച്ചു പൈസ നിക്ഷേപിച്ച് വെക്കുക. ഇന്ന് ജനുവരിയാണ്. ഈ വർഷത്തെ എൻ്റെ ടാർഗറ്റാണ് ഊട്ടി പോയി കാണണമെന്ന്. അടുത്ത സെപ്റ്റംബറിൽ, നവംബറിലോ ഡിസംബറിലോ ഞാൻ പോകും. പത്ത് രൂപ വെച്ച് നിങ്ങൾ മാറ്റി വെക്കുക. നിങ്ങൾക്കതൊരു നഷ്ടമല്ലെന്നേ, മാറ്റിവെക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു ആഗ്രഹം നിറവേറ്റാൻ സാധിക്കും. അങ്ങനെയല്ലേ നിങ്ങൾ ഓരോ ആഗ്രഹങ്ങൾ നിറവേറ്റുക. വീട്ടിലെ ഫ്രിഡ്ജ് വാങ്ങിക്കുന്നു, ടി വി വാങ്ങിക്കുന്നു, സാരി വാങ്ങിക്കുന്നു, ഡ്രസ്സ് വാങ്ങിക്കുന്നു, വീട് പണിയുന്നു, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് അങ്ങനെയാണ്. അപ്പോൾ എന്താണ്, ഊട്ടിക്ക് പോകണമെങ്കിൽ എന്നാ ഊട്ടിക്ക് പോകണം. നല്ലൊരു ഭക്ഷണം കഴിക്കണം നിങ്ങൾ തോന്നിയാൽ നല്ലൊരു ഭക്ഷണം കഴിക്കണം. അല്ലെങ്കിൽ നല്ല സിനിമ കാണണമെന്ന് നിങ്ങൾ ആഗ്രഹമുണ്ട്, ഇതുവരെയും കണ്ടിട്ടില്ല, ഒരു സിനിമ കാണണം. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. മക്കളെ മാത്രം കരുതി ചില കാര്യങ്ങളൊക്കെ ത്യജിച്ചു പോകുമ്പോൾ ജീവിതത്തിൽ നമുക്ക് പല നഷ്ടങ്ങളും ഉണ്ടാകാം. അതുകൊണ്ട് മക്കളെ വളർത്തുന്നതോടൊപ്പം തന്നെ എന്താണ് നമ്മളുടെ കാര്യങ്ങളും നടപ്പാക്കുക. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ജീവിതത്തിൽ ഈ യാത്രകളുടെ കാര്യങ്ങൾ പറഞ്ഞു, ടൂറ് പോകാറുണ്ട്, മക്കളോടൊപ്പം ടൂറ് പോകാറുണ്ട്. അവരോടൊപ്പം ടൂറ് പോകുമ്പോഴൊക്കെ നമ്മൾ പോകേണ്ട ചില സ്ഥലങ്ങളുണ്ട്. അത് കുട്ടികൾക്ക് ചില ബോധ്യങ്ങൾ കൊടുക്കും, കുട്ടികൾക്ക് ചില മാറ്റങ്ങൾ കൊടുക്കും. എന്താ മാറ്റങ്ങൾ കൊടുക്കുക? നമ്മൾ പോകേണ്ട ചില സ്ഥലങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ അയൽവക്കത്തുള്ള ചില ആളുകൾ നമ്മൾ കാണാറില്ല. നമ്മുടെ ഒരു പഞ്ചായത്തിലൊക്കെ പത്തും ഇരുന്നൂറും ആളുകളൊക്കെ എന്താണ് കിടപ്പ് രോഗികളായിട്ടുള്ള ആളുകളുണ്ട്. എങ്ങനെ കിടപ്പ് രോഗികളായിട്ടുള്ള ആളുകൾ? കിടപ്പ് രോഗികൾ എന്ന് പറഞ്ഞാൽ വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ കൊണ്ട് കിടന്നുപോയവരാണ്. ഇനി ജീവിതത്തിൽ ഒരിക്കലും അവർ ഈ കെട്ടിൽ നിന്ന് മടങ്ങി വരില്ല. ഏതെങ്കിലും അപകടങ്ങൾ സംഭവിച്ച് കിടപ്പ് രോഗികളായി പോയവരുണ്ട്. ഏതെങ്കിലും തരത്തിൽ രോഗങ്ങൾ വന്ന് കിടപ്പായി പോയവരുണ്ട്. അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ എന്താണ് കെട്ടിടത്തിൽ നിന്നോ മരത്തിൽ നിന്നോ ഒക്കെ വീണ് കിടപ്പ് രോഗികളായി പോയവരുണ്ട്. അതുപോലെ മാരകമായ രോഗങ്ങൾ മൂലം കിടപ്പ് രോഗികൾ. ഇവരെയൊക്കെ ഒന്ന് സന്ദർശിക്കുക, ഒന്ന് സന്ദർശിക്കുക. എന്ന് നമ്മൾ പോവുക, നമ്മൾ പോകുന്നതോടൊപ്പം നമ്മുടെ മക്കളെയും കൊണ്ടുപോവുക. എന്തിനാണ്? ഇത്തരം അവസ്ഥകൾ ഈ സമൂഹത്തിലുണ്ട് എന്ന് അവരെ ബോധ്യപ്പെടുത്താനാണ്. ഒരുപക്ഷെ നിനക്കോ എനിക്കോ ഈ അവസ്ഥകൾ ഒരുപക്ഷെ നാളെ ഉണ്ടാകാം. അങ്ങനെ വരുമ്പോൾ എങ്ങനെ അവരെ പരിപാലിക്കണം? മറ്റുള്ള ആളുകൾ നമ്മളെ വന്ന് കാണണം. നിങ്ങളോട് ഡോക്ടറുടെ അടുത്ത് രോഗമായി ചെല്ലുമ്പോൾ ഡോക്ടർ പറയുക ഇരുപത്തിനാല് മണിക്കൂർ സമയത്തേക്ക് നിങ്ങൾ ബെഡിൽ നിന്ന് അനങ്ങരുത് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും നിങ്ങളുടെ അവസ്ഥ? നിങ്ങൾ ചിന്തിക്കും ഈ ഡോക്ടർ പൊട്ടണ എന്ന്. വേറെ ഡോക്ടറെ പോയി നിങ്ങൾ കാണും. അതാണ് അവസ്ഥ. അപ്പോൾ നിങ്ങൾ വർഷങ്ങളോളം ഒരേ ബെഡിൽ, ഒരേ മുറിയിൽ, ഒരേ അവസ്ഥയിൽ കിടക്കുന്ന ആളുകളുടെ അവസ്ഥയൊന്ന് ആഗ്രഹിച്ചു നോക്കുക. അവർക്കൊരു ചെറിയ റേഡിയോ ആയിരിക്കാം തുണ, പത്രമായിരിക്കാം തുണ. ആ മുറിയിൽ നിന്ന് അവൻ പുറത്തേക്ക് ലോകം കണ്ടിട്ട് നാളുകളേറെയായി. പലരും വന്ന് തങ്ങളുടെ സമീപത്തൊന്ന് ഇരുന്നെങ്കിൽ എന്ന് അവൻ ആഗ്രഹിക്കും. അതുകൊണ്ട് നിങ്ങൾ അവരെ അടുക്കലേക്ക് മക്കളെ കൂട്ടി പോവുക. അവരെ പഠിക്കട്ടെ. അവരുടെ അടുക്കൽ പോകുമ്പോൾ ചെല്ലുമ്പോൾ തോമാച്ചനെ പോയി കാണാൻ പോവുക. തോമാച്ച, ഞാൻ ഈ വഴി പോയപ്പോ ഒന്ന് കയറിയതാ എന്നൊരിക്കലും പറയരുത്. അങ്ങനെ പറഞ്ഞാൽ എന്താ അവസ്ഥ? ഈ മനുഷ്യൻ എന്താ ഒരു ബിംബമാണോ? കാണാൻ വെച്ചിരിക്കുന്ന കാഴ്ച വസ്തുവല്ല. മറിച്ച് ആ വഴിയിലൂടെ നിങ്ങൾ പോയതാണെങ്കിലും നിങ്ങൾ തോമാച്ചന്റെ അടുക്കൽ ചെല്ലുമ്പോൾ പറയേണ്ടത്, തോമാച്ച, തോമാച്ചേട്ടനെ കാണാൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾ വന്നത്. എന്ത് സന്തോഷമായിരിക്കും അറിയോ? ആ ബെഡിന്മേലൊന്ന് ഇരിക്കണം, ആ തോളത്തൊന്ന് കൈയിടണം, അദ്ദേഹം പറയുന്ന മുഴുവൻ ഒന്ന് കേൾക്കണം, കുറച്ച് സമയം ചെലവഴിക്കണം അദ്ദേഹത്തോടൊപ്പം. എന്ത് ആശ്വാസമായിരിക്കാം. കാരണം നാളെ ഇതേ അവസ്ഥ ഒരുപക്ഷെ നമുക്കും ഉണ്ടാകുമ്പോൾ നമ്മളും ചിന്തിക്കും, ആരെങ്കിലുമൊക്കെ എൻ്റെ അടുക്കിലേക്ക് ഒന്ന് വന്നിരുന്നെങ്കിൽ, ആരെങ്കിലും എൻ്റെ സമീപത്തൊന്നുണ്ടായിരുന്നെങ്കിൽ എന്ന് നമ്മൾ ചിന്തിക്കും. അതുകൊണ്ട് അവരെ ഒന്ന് പോയി കാണാൻ, അവരോടൊപ്പം പോകാൻ മക്കളെയും നമ്മൾ കൂട്ടുക. മറ്റു ചില സ്ഥലങ്ങളാണ് ഈ പറയുന്ന രോഗാവസ്ഥയിൽ കിടക്കുന്ന ആശുപത്രികൾ. പ്രത്യേകിച്ച് ക്യാൻസർ രോഗം പോലുള്ള, ഞാൻ രൂപതയിൽ ക്യാൻസറുമായി ബന്ധപ്പെട്ട ഒരു പ്രോജക്റ്റിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. അനേകം ആളുകളുടെ കഥന കഥകൾ അനുനിമിഷം നമ്മൾ കേൾക്കുന്നതാ. ക്യാൻസർ എന്ന് പറയുന്ന മാരകമായ രോഗം നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ ജീവിതത്തെ തകർത്ത് കളയുക മാത്രമല്ല, സാമ്പത്തികമായി ആ കുടുംബത്തെ ഇല്ലായ്മ ചെയ്ത് കളയും. നിങ്ങൾക്കൊക്കെ ഒരുപക്ഷെ അനുഭവങ്ങൾ ഉണ്ടാകാം. ആ അവസ്ഥയിൽ അവരുടെ അടുക്കിലേക്കൊന്ന് പോയി കാണണം. കോട്ടയം മെഡിക്കൽ കോളേജിലും തിരുവനന്തപുരം ആർ സി സിയിലും എറണാകുളത്തെ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിലൊക്കെ ക്യാൻസർ വാർഡുകളുണ്ട്. മക്കളെ കൊണ്ട് നിങ്ങൾ അവിടെ ഒന്ന് കടന്നു ചെല്ലുക, ജീവിതം എന്താണെന്നൊന്ന് കാണിച്ചു കൊടുക്കുക, അവരെ ഒന്ന് പഠിക്കട്ടെ. ഇത്തരം അവസ്ഥകൾ ജീവിതത്തിലുണ്ട്. ദൈവം നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ, ദാനങ്ങൾ എന്തൊക്കെയാണെന്ന് അപ്പോൾ അവർ തിരിച്ചറിയും. എനിക്ക് എൻ്റെ അച്ഛനുണ്ടല്ലോ എന്ന ബോധ്യം അവർക്കുണ്ടാകും. എനിക്ക് എൻ്റെ അമ്മയുണ്ടല്ലോ എന്ന ബോധ്യമുണ്ടാകും. അച്ഛനെയും അമ്മയും ഒക്കെ ഏതെങ്കിലും തരത്തിൽ മോശമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ്റെ ഹൃദയം പിടയ്ക്കും. ഈ രംഗങ്ങൾ കാണുമ്പോൾ കരളലിയിക്കുന്ന രംഗങ്ങളാ ഞാൻ കണ്ടിട്ടുണ്ട്. കോട്ടയം മെഡിക്കൽ കോളേജിൽ പോയപ്പോൾ ഒരു നാല് ദിവസം പ്രായമായ ഒരു കുഞ്ഞിനെ മടിയിലിരുത്തിയിട്ട് അമ്മയിങ്ങനെ മേലേക്ക് നോക്കിയിരിക്കുക. ആ സ്ത്രീയുടെ കണ്ണിൽ നിന്നും ചുടു കണ്ണുനീര ഈ പിഞ്ചു കുഞ്ഞിന്റെ ചുണ്ടത്തേക്ക് വീഴുക. ഞെട്ടിത്തെറിക്കുക കുട്ടി. എന്തേ കാരണം? ആ അമ്മിഞ്ഞപ്പാൽ ചുടു ചുണ്ടിലേക്ക് കൊടുക്കേണ്ട സമയത്ത് ചുടു കണ്ണുനീർ വീഴാൻ കാരണം ഈ കുട്ടി ജനിച്ച നാൾ മുതൽ ക്യാൻസർ രോഗിയായി മാറി. എട്ട് വർഷം കാത്തിരുന്നുണ്ടായൊരു പിഞ്ചു കുഞ്ഞ. ആ അമ്മ കേൾക്കുന്ന വാർത്തയാ, ജനിച്ചു വീണ കുഞ്ഞ് ക്യാൻസർ രോഗത്തിന് അടിമയാ, ഇനി അധിക നാൾ ജീവിച്ചിരിക്കില്ല. നല്ല പൂവമ്പഴം പോലുള്ള കുട്ടി. ഇതൊരവസ്ഥയാണ്. എറണാകുളം എറണാകുളത്തെ ഹോസ്പിറ്റലിൽ ഞങ്ങൾ പോയപ്പോൾ കണ്ടത്, ഞങ്ങൾ സന്ദർശനം നടത്തുമ്പോൾ കണ്ടതാ, ഒരു മനുഷ്യൻ അങ്ങോട്ട് തിരിഞ്ഞു കിടക്കുക, കട്ടിന്മേൽ ഭിത്തിയിലേക്ക് ചേർന്ന് കിടക്കുക. ഈ ഭിത്തിയിലേക്ക് ചേർന്ന് കിടക്കുന്ന മനുഷ്യനെ പലതവണ ഞങ്ങൾ വിളിച്ചു, ചേട്ടാ ഒന്ന് തിരിയ്, ഞങ്ങൾ നിങ്ങളെ കാണാൻ വേണ്ടി വന്നതാ, അല്പസമയം ഇരിക്കാം. ബെഡിന്മേലിരുന്നു. കുറെ സമയം കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹം ഒന്ന് തിരിഞ്ഞത്. ആ തിരിഞ്ഞപ്പോൾ ഞങ്ങളുടെ മുഖം അറിയാതെ തിരിഞ്ഞു പോയി. ഒന്നേ നോക്കാൻ പറ്റിയുള്ളൂ. ഈ സൈഡ് മുഴുവനും എന്തേ കാർന്നു തിന്ന മാതിരി അസ്ഥികൂടം മാത്രമേ ഉള്ളൂ. ഉള്ളിൽ മുഴുവൻ നമുക്ക് കാണാം. ക്യാൻസർ എന്ന മഹാരോഗം കാർന്നെടുത്ത് കൊണ്ടുപോയി. അത് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ആ മനുഷ്യൻ അങ്ങോട്ട് തിരിഞ്ഞു കിടന്നതാ. ഒന്ന് ഓർത്തു നോക്കണം, ഇതൊരവസ്ഥയാ. മറ്റൊരു മനുഷ്യൻ അടുത്ത ബെഡിലിരിപ്പുണ്ട്. ഒരു സ്ത്രീ ഇരിപ്പുണ്ട്, പത്ത് മുപ്പത്തി നാൽപ്പത് വയസ്സുള്ള ഒരു സ്ത്രീ ഇരിപ്പുണ്ട്. അദ്ദേഹത്തിന്റെ സുമുഖനായ ആരോഗ്യവാനായ ദൃഢഗാത്രനായ ഒരു ചെറുപ്പക്കാരൻ ബെഡിലിരിപ്പുണ്ട്. ആർക്കാണ് അസുഖം നിങ്ങൾക്കറിയില്ല. ഇദ്ദേഹം മാസിക വായിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ചോദിച്ചു, ആർക്കാണ് അസുഖം? എന്റെ മകനാണ് സാറേ എന്ന് പറഞ്ഞു. എന്റെ മകനാണ് സാറേ. ഫോർട്ട് കൊച്ചിയിലുള്ള ഒരമ്മ, തന്റെ ഏക മകൻ, വർഷങ്ങളായി അച്ഛനും അമ്മയുമായിട്ട് ഈ അമ്മ മാത്രമേ ഉള്ളൂ. ആ അവനെ കണ്ടാൽ യാതൊരു അസുഖവും തോന്നത്തില്ല. ഇന്ന് ആ സ്ത്രീയുടെ കണ്ണിൽ നിന്നും ചുടുകണ്ണുനീർ ഇറ്റിറ്റ് വീണുകൊണ്ടിരിക്കുക. എന്തേ നിങ്ങൾ ഇന്ന് കരയുന്നേ? രോഗം മാറിക്കോളും, ഞങ്ങൾ പ്രാർത്ഥിക്കാം.
ആ സ്ത്രീ അന്ന് കരയാനുള്ളൊരു കാരണം മറ്റൊന്നുമല്ല, ഇന്ന് ഡോക്ടർ വന്നിട്ട് അവരെ റൂമിലേക്ക് വിളിപ്പിച്ചു. പരിശോധിച്ച ശേഷം പറയുന്നു, എന്തേ ഇവന് ഉള്ളിൽ ലെൻസിലെ ക്യാൻസറാണ്. ആ സ്ത്രീയോട്, അമ്മയോട് വേദനിക്കുന്ന ഹൃദയത്തോടെ ഡോക്ടർ പറഞ്ഞു, ഇന്നേക്ക് നാല് ദിവസം, നാലേ നാല് ദിവസം മാത്രമേ നിങ്ങളുടെ മകൻ ഈ ഭൂമുഖത്തുണ്ടാവുകയുള്ളൂ. നാല് ദിവസമാണ് ഡോക്ടർ അവധി പറഞ്ഞത്. തന്നെ താലോലിച്ച് വളർത്തി, ഇരുപത്തിമൂന്ന് വർഷം താലോലിച്ച് വളർത്തി തന്റെ അന്ത്യകർമ്മങ്ങൾ നടത്തുവാനുള്ള ഏക മകൻ അവസാന കാലഘട്ടങ്ങളിൽ തന്റെ ചുണ്ടിലേക്ക് ചുടുവെള്ളം പകർന്നു തരുവാൻ, അല്ലെങ്കിൽ എന്താണ് ഒരു നീര് പകർന്നു തരുവാനുള്ള തന്റെ മകൻ ഇനി നാല് ദിവസമേ ഈ ഭൂമുഖത്തുണ്ടാകൂ എന്ന ആ ചിത്രം, ആ വേദനിക്കുന്ന വാർത്ത കേട്ടിട്ട് ആ സ്ത്രീയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ വരും. ഞാൻ ഈ പറഞ്ഞു വന്നത്, ഇത്തരം ചിത്രങ്ങൾ കുട്ടികളെ കാണിച്ചു കൊടുക്കണം. ലോകത്ത് നന്മയുള്ള കാര്യങ്ങൾ മാത്രമല്ല, തിന്മയുള്ള കാര്യങ്ങൾ മാത്രമല്ല, ഇത്തരം വേദനിക്കുന്ന അനുഭവങ്ങളും കുട്ടികൾക്ക് കാണിച്ചു കൊടുത്തെങ്കിൽ മാത്രമേ ഈ കുട്ടികൾ ഇതിനെയൊക്കെ അതിജീവിക്കാൻ പഠിക്കുകയുള്ളൂ. അതുകൊണ്ട് കുട്ടികൾ നല്ല വഴിയിൽ പഠിക്കാൻ, നല്ല രീതിയിലാകുവാൻ വേണ്ടിയിട്ട് എന്താണ് നമ്മൾ കുറെ യാത്രകളും കാര്യങ്ങളും ഒക്കെ നമ്മൾ ചെയ്യേണ്ടിയിരിക്കുന്നു. ഞാൻ അവസാനിപ്പിക്കുകയാണ്. പണ്ട് കുട്ടികൾക്ക് എത്രമാത്രം അറിവ് കിട്ടുന്നു എന്നല്ല, നല്ല തിരിച്ചറിവ് കൊടുക്കണം. എത്രമാത്രം ജ്ഞാനം കിട്ടുന്നു എന്നല്ല, നല്ല പരിജ്ഞാനം കിട്ടണം. നല്ല പരിജ്ഞാനം കിട്ടണം. അച്ഛൻ വരുമ്പോൾ എഴുന്നേൽക്കാനുള്ള ഒരു അറിവ് കുട്ടിക്കുണ്ടാകണം. അച്ഛൻ വരുമ്പോൾ എന്താണ് എഴുന്നേറ്റ് ബഹുമാനിക്കാനുള്ള അറിവ്, അതാണ് തിരിച്ചറിവ് എന്ന് പറയുക. അച്ഛൻ വരുമ്പോൾ എഴുന്നേൽക്കണമെന്ന് ഒരു പക്ഷേ പഠിച്ചിട്ടുണ്ടാവാം അവൻ, അറിവാണ്. പക്ഷേ എന്താണ് തിരിച്ചറിവുകൾ കൊടുക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ പോകണം. നല്ലതായി സ്നേഹിക്കാൻ, നല്ല കഴിവ് കൊടുക്കാൻ. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ മക്കളെ ഡോക്ടറും എഞ്ചിനീയറും ഒക്കെ ആക്കി മാറ്റുന്നതിലല്ല അർത്ഥം, മറിച്ച് അവനെ നല്ല മനുഷ്യനാക്കി മാറ്റുക, നല്ല വ്യക്തിത്വങ്ങളാക്കി മാറ്റുക. സമൂഹം അറിയുന്ന വ്യക്തിത്വങ്ങളായി അവർ മാറട്ടെ. അപ്പോൾ അവർക്ക് ആവശ്യമായതൊക്കെയും നല്ലത് ലഭിക്കും. അവന് നല്ല ഭാര്യയെ കിട്ടും, നല്ല ഭർത്താവിനെ കിട്ടും, നല്ല ജോലി കിട്ടും, നല്ല സമ്പത്ത് കിട്ടും, നല്ല ഭവനം കിട്ടും. അവനെ സമൂഹത്തിന് നന്മയുള്ള ഒരു വ്യക്തിയായി മാറും. അങ്ങനെ നന്മയുള്ള വ്യക്തിത്വങ്ങൾ വാർത്തെടുത്താൽ മാത്രമേ ഈ രാജ്യം നന്നാവുകയുള്ളൂ, ഈ നാട് നന്നാവുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ നമ്മളുടെ മക്കളെ, നമ്മളുടെ മക്കളെ ഏറ്റവും വിലപ്പെട്ടതാണ്, ഏറ്റവും സമ്പത്തുള്ളതാണ്, സമ്പന്നമാണ് നമ്മൾ കരുതുന്നുണ്ടെങ്കിൽ അവരെ സമ്പന്നമായി തന്നെ നമ്മൾ പരിപാലിക്കുക, നല്ല രീതിയിൽ വളർത്തിയെടുക്കുക, അവരോടൊപ്പമായിരിക്കുക. നിങ്ങൾ അവരുടെ നല്ല മോഡലുകളായി, മാതൃകളായി മാറുക.
നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വത്തെന്ന് പറയുന്നത് നിങ്ങളുടെ കുട്ടികളാണ്, നിങ്ങളുടെ മക്കളാണ്. സംശയമുണ്ടോ? സംശയമില്ല. നിങ്ങളുടെ മക്കളാണ് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വത്ത്. ആ സ്വത്ത് വളരെ കൃത്യമായി സൂക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോയി നിങ്ങൾ അവനെ ഒരു ലക്ഷ്യത്തിൽ എത്തിക്കുന്നത് വരെ നിങ്ങൾ എന്താണ് ജാഗരൂകതയോടെയിരിക്കും. അതിൻ്റെ ഒരു പാഠശാലയാണ് സ്കൂൾ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് സ്കൂളുകളൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ നല്ല സ്കൂളുകൾ, നല്ല അധ്യാപകര്, നല്ല പഠന രീതികളുള്ള സ്കൂളുകളൊക്കെ എടുക്കുക. നമുക്ക് ഭാഗ്യം കൊണ്ട് നമുക്കെന്താണ് നമ്മുടെ ഈ government U P school, Pindimana government U P school ഇന്ന് നല്ല രീതിയിൽ പ്രവർത്തിച്ചു പോകുന്ന ഒരു സ്കൂളാണ്. ഞാൻ ഇവിടെ ഇതിനു മുൻപ് രണ്ടു വർഷം പി ടി എ പ്രസിഡന്റ് ആയിട്ടിരുന്ന ആളാണ്. അന്ന് ഈ സ്കൂളിന്റെ അവസ്ഥ എന്ന് പറയുന്നത് കേവലം പതിനേഴോ പതിനെട്ടോ കുട്ടികളുള്ളൂ. ഓർത്ത് നോക്കുക, പത്ത് പതിനേഴ് കുട്ടികളുണ്ടായിരുന്ന സ്കൂൾ ഇന്ന് മുന്നൂറിനടുത്ത് കുട്ടികളുള്ള സ്കൂളായിട്ട് വളർന്നിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ അധ്യാപകരുടെ അർപ്പണ മനോഭാവമാണ് അതിന്റെ പിന്നിലുള്ളതെന്ന് യാതൊരു സംശയവുമില്ല. വർഷങ്ങളായിട്ട് അധ്യാപകര് നല്ല രീതിയിൽ പ്രവർത്തിച്ചതിന്റെയും അധ്വാനിച്ചതിന്റെയും ഫലമായിട്ടാണ് കുട്ടികൾ ഇങ്ങോട്ട് കടന്നു വന്നതും ഇന്ന് ഈ സ്കൂൾ കുട്ടികൾ അല്ലെങ്കിൽ സ്കൂള് വലിയ നേട്ടങ്ങളിലൊക്കെ എത്തി നിൽക്കുക. ആ നേട്ടങ്ങൾ എത്തി നിൽക്കുമ്പോൾ ഇവിടുത്തെ പഠിക്കുന്ന ഒരു കുട്ടി അല്ലെങ്കിൽ ഇവിടെയാണ് എന്റെ കുട്ടി പഠിക്കുന്നതെന്ന് അഭിമാനത്തോടെ പറയാൻ ഒരു അച്ഛനും ഒരു അമ്മയ്ക്ക് കഴിയണം.
പിന്നീട് ഗവൺമെന്റ് യു പി സ്കൂളാണ് എന്റെ മകൻ പഠിക്കുന്നത്, മകൾ പഠിക്കുന്നത് പറയാൻ കഴിയും. അപ്പൊ അവിടെ പഠിച്ചിറങ്ങുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ച് എന്താണ്, അവൻ ഉന്നത വിദ്യാഭ്യാസത്തിലേക്ക് പോകുമ്പോഴും അവന്റെ ജീവിതത്തിലേക്ക് കടന്നു പോകുമ്പോഴൊക്കെ എന്താണ്, ഇവിടെ പഠിച്ചതിന്റെ ഒരു നേട്ടം അവനിലുണ്ടാകണം. അതാണ് ഇവിടെ അധ്യാപകർക്കൊക്കെ ശില്പശാലകളും ക്ലാസ്സുകളൊക്കെ കൊടുക്കുന്നത്, മാതാപിതാക്കൾ ക്ലാസ് കൊടുക്കുന്നത് അങ്ങനെ. അധ്യാപകർ എത്രമാത്രം കുട്ടികളെ കിണഞ്ഞ് പരിശ്രമിച്ച് നല്ല കുട്ടികളാക്കി മാറ്റാൻ ശ്രമിക്കുമ്പോഴും മാതാപിതാക്കൾ കുട്ടികൾക്ക് ആവശ്യമുള്ള ട്രീറ്റ്മെന്റ് കൊടുക്കുന്നില്ലെങ്കിൽ കുട്ടികൾ വഴിതെറ്റിപ്പോകും. അതുകൊണ്ട് ഇത് രണ്ടും പരസ്പര പൂരകങ്ങളാണ്. വിദ്യാർത്ഥികൾക്ക് മാതാപിതാക്കളിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങൾ എത്രമാത്രം പ്രയോജനപ്രദമാണ് അല്ലെങ്കിൽ നല്ലതാണ്, അത് ഇവിടെ നിന്ന് കിട്ടുന്ന കൂടെ ചേരുമ്പോഴാണ് ആ കുട്ടി നല്ലതാവുന്നത്. നമ്മളൊക്കെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ മക്കളൊക്കെ എന്തായി തീരണമെന്നുള്ള വ്യഗ്രതയിലാണ് ആളുകൾ. ടീച്ചറോട് സൂചിപ്പിച്ചില്ലേ, നമുക്കൊക്കെ ആകാംക്ഷയാണ്, നമുക്കൊക്കെ പേടിയാണ്, എന്തായി തീരണമെന്നുള്ള ആകാംക്ഷയിലാണ് നമ്മൾ നിൽക്കുക, നമ്മുടെ മക്കൾ എവിടെ എത്തിത്തീരും എന്നുള്ള. പക്ഷെ നമ്മൾ മക്കളെ പഠിപ്പിക്കുന്നതോടൊപ്പം എന്താണ്, നമ്മൾ തിരിച്ചറിവുകൾ കൊടുക്കാൻ പഠിക്കണം. കുട്ടികൾക്ക് തിരിച്ചറിവുകളാണ് കൊടുക്കുന്നത്. ഇന്ന് പ- പല കുട്ടികൾക്കും തിരിച്ചറിവുകളില്ല. അറിവുണ്ട് അല്ലെ? നിങ്ങളെക്കാൾ അറിവില്ലേ നിങ്ങളുടെ കുട്ടികൾക്ക്? ഉണ്ടോ? നിങ്ങളെക്കാൾ അറിവുണ്ട്, സംശയമുണ്ടോ നിങ്ങൾക്ക്? നിങ്ങളെക്കാൾ അറിവുള്ള കുട്ടികളാണ് നിങ്ങളുടെ ഇന്ന് യു പി സ്കൂളിൽ പഠിക്കുന്ന നിങ്ങളുടെ കുട്ടികൾ. നിങ്ങളുടെ ഒരു മൊബൈൽ ഫോൺ കൊടുത്താൽ അതിലുള്ള സകല ആപ്ലിക്കേഷൻ അവൻ അറിയാൻ സാധിക്കും. ഈ ലോകത്തെക്കുറിച്ച് ഒരു സെക്കൻഡിൽ അവൻ വിരൽത്തുമ്പിൽ വിജ്ഞാനത്തെ പന്താടുന്ന ഈ കാലഘട്ടത്തിൽ നിങ്ങൾ എടു- എടുത്തു തരും. നിങ്ങൾ ഒരുപക്ഷെ ആരോടെങ്കിലൊക്കെ വിളിച്ചു ചോദിച്ച് പുസ്തകങ്ങൾ നോക്കി അല്ലെങ്കിൽ അറിവിന്റെ ഏതെങ്കിലുമൊക്കെ സങ്കേതങ്ങൾ തേടി പോകുമ്പോഴേക്കും സെക്കൻഡ് വെച്ച് അവൻ ആ അറിവ് നിങ്ങൾക്ക് പറഞ്ഞു തരും. അത്രത്തോളം കാലഘട്ടം മാ- മാറിപ്പോയി. അപ്പൊ സാങ്കേതിക യുഗത്തിലാണ് നമ്മൾ ജീവിക്കുക. അപ്പൊ ഇങ്ങനെ അറിവ് നമുക്ക് ലഭിക്കുന്നുണ്ട്. എവിടെ നിന്നാണ് അറിവ് കിട്ടുക? ഇവിടെയുള്ള അധ്യാപകരൊക്കെ കുട്ടികൾക്ക് അറിവ് കൊടുക്കുന്നുണ്ട്, ഈ സമൂഹം പല അറിവ് കൊടുക്കുന്നുണ്ട്, മാധ്യമങ്ങൾ അറിവ് കൊടുക്കുന്നുണ്ട്, നിങ്ങളുടെ സുഹൃത്തുക്കൾ അറിവ് കൊടുക്കുന്നുണ്ട്, കൂട്ടുകാരികൾ അറിവ് കൊടുക്കുന്നുണ്ട്, ട്യൂഷൻ പഠിപ്പിക്കുന്ന ടീച്ചർ അറിവ് കൊടുക്കുന്നുണ്ട്, അതുപോലെ അയൽക്കാർ അറിവ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഈ ലോകം മുഴുവൻ കുട്ടികളിലേക്ക് അറിവ് കൊടുക്കുന്നുണ്ട്. പക്ഷേ കുട്ടിക്ക് ആവശ്യമുള്ള തിരിച്ചറിവ് എന്ന് പറയുന്ന ഒന്ന് പലപ്പോഴും കിട്ടുന്നില്ല. തിരിച്ചറിവുണ്ടാകണം. എന്താ തിരിച്ചറിവ് എന്ന് പറയുന്നത്? അറിവിനേക്കാൾ അപ്പുറമാണ് അവൻ തിരിച്ചറിവ് വേണ്ടത്. തിരിച്ചറിവ് എന്ന് പറയുന്നത് എന്താ? ആ നിൽക്കുന്നത് എന്റെ അമ്മയാണ് എന്നതൊരു തിരിച്ചറിവാ. ആ നിൽക്കുന്ന ഒരു സ്ത്രീയാണെന്നൊരു തിരിച്ചറിവാ. അതൊരു പെണ്ണാണെന്നൊരു തിരിച്ചറിവാ. ആ പോകുന്ന ഒരു പട്ടിയാണെന്നുള്ള തിരിച്ചറിവാ, അല്ലേ? ഒരു തിരിച്ചറിവാ. ഇപ്പൊ ഒരു പട്ടി കടിക്കാൻ വന്നാൽ ആ കുട്ടി അവിടെ തന്നെ നിൽക്കുന്നുണ്ട് എങ്കിൽ അവന് പട്ടി കടിക്കുമെന്നറിയാം. പക്ഷേ പട്ടി കടിക്കാൻ വന്നാൽ എന്ത് ചെയ്യണം എന്നുള്ളതാണ് അവനെ സംബന്ധിച്ച് തിരിച്ചറിവ്. ഒരു പാമ്പ് കടിക്കാൻ വന്നാൽ എന്ത് ചെയ്യണം? ഒരു റോഡിന്റെ നടുക്കൂടെ പോയാൽ വണ്ടി ഇടിക്കുമെന്നത് അറിയാം. പക്ഷെ അവൻ നടുക്കൂടെ പോകുന്നുണ്ടെങ്കിൽ അവൻ ആ വണ്ടി വരുമ്പോൾ എന്ത് ചെയ്യണം എന്നുള്ളതാണ് അവന്റെ തിരിച്ചറിവ് എന്ന് പറയുന്നത്. ഇന്ന് തിരിച്ചറിവില്ലാത്തൊരു കാലഘട്ടത്തിലൂടെ ജീവിക്കുന്നതുകൊണ്ടാണ് ഇന്ന് ഇത്തരത്തിലുള്ള സ്ത്രീ പീഡനങ്ങള്, മോഷണങ്ങള്, ആത്മഹത്യകള് തുടങ്ങിയ കാര്യങ്ങളൊക്കെ സംഭവിക്കുക.
അച്ഛനെയും അമ്മയെയും തിരിച്ചറിയാത്തൊരു കാലഘട്ടമാണ്. അച്ഛനെയും അമ്മയും തിരിച്ചറിയാൻ പറ്റാത്തൊരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്ന സമൂഹമുണ്ട്. പക്ഷേ നമ്മുടെ കുട്ടികൾക്ക് എന്താണ് ഇതൊക്കെ പറഞ്ഞു കൊടുക്കണം. അച്ഛൻ ആരാണ്, അമ്മ ആരാണ്, സഹോദരൻ ആരാണ്, സഹോദരി ആരാണ്, നീ ആരാണ്, നീ ഏത് കുടുംബത്തിലാണ്, നിന്റെ അഡ്രസ് എന്താണ്, നിന്റെ വിലാസം എന്താണ്, നിന്റെ ലക്ഷ്യം എന്താണ് എന്നൊക്കെ കുട്ടികളെ നമ്മൾ പറഞ്ഞു ബോധ്യപ്പെടുത്തണം. പലപ്പോഴും കുട്ടികളോട് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതൊക്കെ പരിഭവങ്ങളുടെ കഥകളാ, കഷ്ടതകളുടെ കഥകളാ, വേദനകളുടെ കഥകളാ, ഞാൻ അനുഭവിച്ച ദുഃഖങ്ങളുടെ കഥകളാ, ഞാൻ ജീവിച്ച സാഹചര്യങ്ങളുടെ കഥകളൊക്കെയാണ് നമ്മൾ പറഞ്ഞു കൊടുക്കുക. പക്ഷേ അവന് മുൻപിൽ വലിയൊരു ലോകമുണ്ട്, വലിയൊരു സാധ്യതയുണ്ട് എന്ന് നമ്മൾ അവിടെ പറഞ്ഞ് മനസ്സിലാക്കണം. കുട്ടികൾ പാറി പറക്കട്ടെ, കുട്ടികൾ പാറി പറന്ന് നടക്കട്ടെ, അവരെ ഫ്രീ ആയിട്ട് വിടുക. പലപ്പോഴും കുട്ടികൾക്ക് എന്താ നിയന്ത്രണങ്ങളാണ് വരിക, നിയന്ത്രണങ്ങളാണ്. പേരന്റ് ടീച്ചേഴ്സ് അസോസിയേഷന്റെ ക്ലാസ്സുകളൊക്കെ നമ്മൾ സ്ക്രീൻ വെച്ച് ക്ലാസ്സിൽ കാണിച്ചു കൊടുക്കും കുട്ടികൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം. ടീച്ചറോട് കുറെ കാര്യങ്ങൾ പറഞ്ഞില്ലേ. നമ്മൾ പലപ്പോഴും കുട്ടികളെ ശിക്ഷിക്കാറുണ്ട് ശിക്ഷിക്കാറുണ്ട്. ആ ശിക്ഷ എന്ന് പറയുന്നത് ഇന്നത്തെ കാലഘട്ടത്തിൽ എന്താണ്, അധ്യാപകർക്ക് വടിയെടുത്ത് ശിക്ഷിക്കാനുള്ള അനുവാദമില്ല. മറിച്ച് എന്താണ്, അവർക്ക് നല്ല ശിക്ഷണങ്ങൾ കൊടുക്കണം. പറഞ്ഞ് മനസ്സിലാക്കി തെറ്റ് തെറ്റാണെന്ന് അവനെ ബോധ്യപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് എത്തിക്കണം. അവന് ശിക്ഷണം കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവനെ ശ്രദ്ധിക്കാൻ ശ്രമിക്കാൻ നമുക്ക് കഴിയണം. ടീച്ചറോട് സൂചിപ്പിച്ചില്ലേ, നന്നായിട്ട് ശ്രമിക്കണം. ഒരു കുട്ടി ക്ലാസ് കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തുമ്പോൾ ആദ്യം നമ്മൾ ചോദിക്കുന്ന ചോദ്യം, ഇന്നെന്താ പഠിപ്പിച്ചേ? അതായിരിക്കും ചോദിക്കുക. കാരണം അമ്മയുടെയും അച്ഛൻ്റെയും ഉള്ളിൽ കിടക്കുക, ഇവരെന്ത് പഠിച്ചു, അതിൽ നിന്ന് എന്ത് കിട്ടും, ഇവരെ പഠിപ്പിച്ചൊരു പ്രോഡക്റ്റാക്കി മാറ്റാനാണ് നമ്മൾ ആഗ്രഹിക്കുക.
ഞാൻ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളൊക്കെ എന്തോ വിഷമിച്ചിരിക്കുന്ന അവസ്ഥയിലാണ് ഞാൻ കാണുന്നത് എന്ന് ഞാൻ അവസാനം പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരു വിഷമമായിട്ടുണ്ടാവും. അപ്പോൾ പുഞ്ചിരിക്കുന്ന ഹൃദയവുമായി പുഞ്ചിരിക്കുന്ന മുഖവുമായി നിങ്ങൾ വീട്ടിലേക്ക് കടന്നു ചെല്ലുക. മക്കളെ സ്നേഹിക്കുക, സന്തോഷിക്കുക, താലോലിക്കുക, അവരെ എടുക്കുക, അവരോടൊപ്പമായിരിക്കുക, അവരോട് ഒപ്പം ഇരിക്കുക, കിടക്കുക, നടക്കുക, ചിന്തിക്കുക, ഒപ്പം മക്കളോടൊപ്പമായിരിക്കാൻ ശ്രദ്ധിക്കുക. എല്ലാ നന്മകളും ആശംസിക്കുന്നു. ഈ പുതുവർഷം നിങ്ങൾക്ക് നന്മയുള്ളതായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നന്മകൾ മാത്രം കേൾക്കുവാൻ, നല്ല വാർത്തകൾ മാത്രം കേൾക്കുവാൻ ഇടയുള്ള ദിനങ്ങളായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പകരക്കാരനായി വന്ന ഞാൻ എന്ത് പറഞ്ഞു എന്ന് എനിക്കറിയില്ല, എങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് എനിക്കറിയില്ല. ഒരു പകരക്കാരനായിട്ട് മാത്രം വന്ന അത്രയും പ്രതീക്ഷിച്ചാൽ മതി. ഏതായാലും സ്കൂളിന് എല്ലാ അഭിവാദനങ്ങളും അർപ്പി അർപ്പിക്കുന്നു. വരാതിരിക്കാൻ പറ്റുകയില്ലല്ലോ, കാരണം എൻ്റെ വൈഫായി പോയല്ലോ ഇവിടുത്തെ മിസ്സസ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇവിടെ എത്തി. ഞാൻ ക്ലാസ്സുകളൊക്കെ എടുക്കാൻ പോകാറുണ്ട്. ഇന്ന് വളരെ പെട്ടെന്ന് പറഞ്ഞപ്പോൾ വന്ന് ഞാൻ കുറച്ച് കാര്യങ്ങൾ ചിന്തയിൽ പറഞ്ഞ് പറഞ്ഞു മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും എല്ലാ ആശംസകളും. സ്കൂളിലെ എല്ലാ അധ്യാപകർക്കും നിങ്ങൾ പി ടി എക്കും മാതാപിതാക്കൾക്കും എല്ലാ ആശംസകളും നിങ്ങളുടെ മക്കൾക്കും എല്ലാ ഐശ്വര്യങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. Thank you, thank you.